നമ്മുടെ ഈ ഇഖ്ലാസിനെയും അതുപോലെ തന്നെ ഈ ബന്ധത്തെയും ഈ നേതൃനുസരണയും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നേതൃത്വം ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ താഴെ തട്ടിൽ അതിനേക്കാൾ വലിയ ചർച്ച നടത്തുന്ന ആളുകൾ, അവർ ഓരോ വാട്സപ്പുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിവിടുന്ന അസ്ത്രങ്ങൾ നിങ്ങൾ നോക്കൂ. ജാ റജുലുൻ ഇലാ ഷാഫിഈ റഹിമഹുല്ലാഹ്, ഷാഫി റഹിമഹുല്ലാഹിലേക്ക് തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നു. ഫഖാല ലഹു ഫുലാനുൻ യദ്കുറുക ബിസൂഅ, നിങ്ങളെക്കുറിച്ച് ഒരാൾ ചീത്ത പറയുന്നു എന്ന് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ആൾ മോശം പറയുന്നു. ഫഅജാബഹു, ഇമാം അവർകൾ അതിന് മറുപടി പറഞ്ഞത് ഇദാ സദഖത ഫഅൻത നമ്മാം, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് എന്നോട് വന്ന് നീ പറഞ്ഞ സത്യമാണെങ്കിൽ നീ നമീമത്ത് പറയുന്നവനാണ്, നീ ഏഷണി കൂട്ടുന്നവനാണ്. വൈദാ കദബത്ത, നീ കളവാണ് പറയുന്നതെങ്കിൽ ഫഅൻത ഫാസിഖുൻ, നീ തെമ്മാടിയാണ്. ആ മറുപടിയിൽ വലിയ പാഠമുണ്ട്, നമുക്ക് വിശകലനത്തിന്റെ ആവശ്യമില്ല. ജാഅ റജുലുൻ ഇലാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു എന്ന മഹാനായ ഇസ്ലാമിന്റെ പോരാളി സൈഫുല്ലാഹിൽ മസ്ലൂൽ, അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഇന്ന ഫുലാനൻ ശതമക, ഒരാൾ നിന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. ഫഖാല, ഖാലിദ് റളിയല്ലാഹു തആല സുന്ദരമായി മറുപടി പറഞ്ഞു, തിൽക സഹീഫത്തുഹു, അത് അവന്റെ ഏടുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അവന്റെ ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഫല്യംലഅ ബിമാ ശാഅ, അതിലെന്തെങ്കിലും അവൻ കുത്തി നിറച്ചു കൊള്ളട്ടെ. അതിന്റെ വിശദീകരണവും ആവശ്യമില്ലല്ലോ, നമ്മൾ പഠിക്കണം. ഈ വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ, അവരെ കുറിച്ചൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ, വാട്സപ്പ് പോസ്റ്റുകൾ നിങ്ങൾ നോക്കൂ, എത്ര വലിയ മഹാരഥന്മാരെ കുറിച്ച് അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. കൂഫക്കാർ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പരസ്യമായി പറഞ്ഞു, ഇന്ന സഅദൻ ലാ യുഹ്സിനു സ്വലാ, സഅദിന് നിസ്കരിക്കാൻ അറിയില്ല. ആരാണ് അദ്ദേഹം? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. ആ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പോലും പറഞ്ഞത് സഅദ് ദുആ ചെയ്താൽ സ്വീകരിക്കും, അല്ലാഹുമ്മ അജിബ് ദഅവതഹു വസദ്ദിദ് റംയതഹു എന്ന് പറഞ്ഞു. സഅദ് റളിയല്ലാഹു തആല എറിഞ്ഞാൽ കൊള്ളും, അമ്പെയ്താൽ ഉയൽക്കും, അത്ര ശുദ്ധനായ മനുഷ്യൻ. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു നിസ്കരിക്കാൻ അറിയില്ല. കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. മാത്രമല്ല, കൂഫ് ശരിക്ക് ശ്രദ്ധിക്കണം, കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ഇന്നി ല ഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ല, ഞാൻ അള്ളാന്റെ റസൂലിന്റെ നിസ്കാരമാണല്ലോ ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിന് അള്ളാന്റെ റസൂല് വളരെ കൃത്യമായി അഷ്റത്തുൽ മുബശ്ശിരീങ്ങളിൽ എണ്ണിയ ഒരാള് നിസ്കരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ കൂഫയിൽ നിന്ന് മദീനയിലേക്ക് വിളിച്ചു. അള്ളാഹുവിന്റെ മഹാനായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കുന്ന അന്നത്തെ ഖലീഫ ഖലീഫ വിളിച്ചു. ഖലീഫ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉത്തരവിട്ടു, സഅദ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ വരണം. സഅദ് റളിയല്ലാഹു തആല അൻഹു വന്നു. അദ്ദേഹം ചർച്ചക്ക് വന്നു. അദ്ദേഹത്തിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. ചില ആളുകൾക്ക് ചർച്ചക്ക് വരാൻ ചിലപ്പോൾ അസൗകര്യം ഉണ്ടാവാറുണ്ട്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. അദ്ദേഹം ചർച്ചക്ക് വന്നു, ചർച്ചയിൽ ഇരുന്നു. അങ്ങനെ അദ്ദേഹം അത് കേട്ടു. നബി തങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ തെറ്റിൽ നിന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തിയപ്പോൾ ആരോപണം ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തപ്പോൾ അദ്ദേഹത്തെ കൂഫയിലേക്ക് തന്നെ പോകാൻ കൽപ്പിച്ചു.
അപ്പോഴദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, അത്തഅ്മുറനി അത്തഅ്മുറനി അത്തഅ്മുറനി, നിങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണ്, അൻ അഊദ ഇലാ ഖൗമിൻ യസ്ഉമൂന അന്നി ലാ ഉഹ്സിനു സ്വലാ, നിസ്കരിക്കാൻ എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരു കൗമിന്റെ അടുത്തേക്ക് ഇനിയും നിങ്ങൾ എന്നെ വിടുകയാണോ എന്നാണ് ബഹുമാനപ്പെട്ടവർ ചോദിച്ചത്. അത് വിനയമാണ്, അതൊരു സംഘടനാപരമായ അച്ചടക്കമാണ്. എത്രത്തോളം അദ്ദേഹത്തിന്റെ മഹത്വമുണ്ടായിരുന്നു ചരിത്രം നോക്കൂ നിങ്ങൾ. മദീനയിൽ അദ്ദേഹം നിൽക്കാൻ ആഗ്രഹിച്ചു. പിൽക്കാലത്ത് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ വിടവാങ്ങുമ്പോ ആറംഗ സമിതിയെ രൂപീകരിച്ചു അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യം ഏറ്റെടുക്കാൻ. പുതിയ ഖലീഫ, പുതിയ ഭരണാധികാരി. ആറ് പേരിൽ ഒരാൾ അലി റളിയല്ലാഹു തആല, ഉസ്മാൻ റളിയല്ലാഹു തആല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല, സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു തആല, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി, ആറ് പേര്. അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു, അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു. അതാണ് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടത്. ആ മഹാനുഭാവന്റെ ജീവിതം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടണം. അദ്ദേഹത്തിനെതിരിൽ പോലും അത്തരം കാര്യങ്ങൾ പറഞ്ഞു. ആ തരത്തിൽ ആരോപണങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ന്യൂനതകൾ മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാവും, ആക്ഷേപം മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാകും.